നമസ്കാരം ഫ്രണ്ട്സ്, Garden and Aquarium എന്ന YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് moina. അത് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. ഇപ്പോൾ ഫുള്ളായിട്ടൊരു moina യുടെ പ്രിപ്പറേഷനാണ് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് moina യുടെ കുറച്ച് culture, അല്ലെങ്കിൽ ആ moina യുടെ സ്റ്റാർട്ടിങ് culture വേണം. അത് നമുക്ക് എവിടെ നിന്നെങ്കിലും വാങ്ങണം, വാങ്ങാതെ കിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ കാണാം ഒരു പത്തിരുപത് moina യുടെ അടുത്തുണ്ട്. അത്രയും വേണ്ട, കുറച്ചെണ്ണം മതി. അതാദ്യമായിട്ട് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു കണ്ടെയ്നർ. ഇത് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടും, അഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും. അങ്ങനത്തെ ഒരു രണ്ട് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു കണ്ടെയ്നർ എടുക്കുക, അല്ലെങ്കിൽ ബക്കറ്റൊക്കെ ആയാലും മതി. അപ്പോൾ അതെടുത്ത് വയ്ക്കുക, അത് നല്ലപോലെ ഒന്ന് കഴുകുക. എന്നിട്ട് അതിനകത്ത് വെള്ളം എടുത്ത് സാധാ വെള്ളം, നമ്മുടെ പൈപ്പിലെ വെള്ളം എടുക്കുക. ക്ലോറിനൊന്നുള്ള വെള്ളം വേണ്ട, കിണറ്റിലെ വെള്ളം. എന്നിട്ട് moina യുടെ culture അതിനകത്തേക്ക് ഒഴിച്ച് വയ്ക്കുക. എൻ്റെ ഈ വെള്ളം രണ്ടും സെയിം തന്നെയാണ്, ഞാൻ ജസ്റ്റ് ഒഴിച്ച് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളതിൽ നിന്ന് moina നെ അങ്ങനെ കുപ്പിയിലേക്ക് ഒഴിച്ച് വയ്ക്കുക. കുപ്പി വക്ക് വരെ ഒന്നും നിറയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു അരഭാഗം അല്ലെങ്കിൽ മുക്കാൽ ഭാഗം മതി മാക്സിമം വെള്ളം. അത്ര ഒഴിച്ച് ഒഴിച്ച് ഇപ്പോൾ നല്ലോണം എടുക്കുമ്പോൾ നോക്കുക, moina ഇങ്ങനെ അടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് അങ്ങനെ കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്ത് അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ കൊതുക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മളിങ്ങനെ നെറ്റിട്ട് മൂടി വയ്ക്കണം. അപ്പോൾ അതിന് സാധാരണ നെറ്റിൻ്റെ കഷ്ണമോ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയായാലും മതി. എയർ കയറാൻ ഇറങ്ങാൻ വേണം, എന്നാൽ ഇങ്ങനത്തെ ഈ കൊതുക് അങ്ങനത്തെ സാധനങ്ങളൊന്നും കയറരുത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ moina യുടെ വളർത്താനുള്ള സെറ്റപ്പ് ഇത്രയേ ഉള്ളൂ. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ആദ്യത്തെ സെക്ഷൻ. ഇത് ഗ്രോ ചെയ്യാനാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ നിറഞ്ഞോളും. പക്ഷേ അതിന് പ്രോപ്പറായിട്ട് നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. അതാണ് നമ്മളിനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈസ്റ്റ് പലതരത്തിലുള്ള ഈസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ സാധാരണ തരിതരിയുള്ള ഈസ്റ്റും അതുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഈസ്റ്റ് തന്നെ വാങ്ങുക, അതായത് മണിമണിയായിട്ട്. ഇത് ഈ കുപ്പിക്ക് ഇപ്പോൾ പത്ത് രൂപയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഞാനിപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കാണാം, ഞാനിപ്പോൾ കയ്യിലേക്ക് ഇട്ട് കാണിക്കുമ്പോഴാണോ ഇത്രയും ഉണ്ട്. ഇതുപോലത്തെ സാഷ അങ്ങനെ കുറച്ച് വാങ്ങിച്ചു വെച്ചേക്കുക. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വെള്ളത്തിലേക്കാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണി മതി, കാരണം അത്രയും moina യേ ഉള്ളൂ. അപ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം ഫീഡ് ചെയ്യുക. രണ്ട് ദിവസം ആകുമ്പോഴേക്കും ആ moina ഇരട്ടിയിൽ മേലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ രണ്ട് നേരം വെച്ച് ഒഴിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യണം. ഇപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ടോ, കപ്പിൽ ഇച്ചിരി വെള്ളം എടുക്കുക, അതിനകത്തേക്കത് ഇപ്പോൾ ഞാൻ ഇത്രയും ഒഴിച്ചേക്കുന്നത് എനിക്ക് വേറെ കുറച്ചുണ്ട്. അപ്പോൾ അതിനകത്തേക്കും കൂടി ഒഴിക്കാൻ കണക്കാക്കിയാണ് ഞാനിപ്പോൾ ഇത്ര ഇട്ടേക്കുന്നത്. നമ്മൾ കപ്പിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെച്ചേക്കുക.
കപ്പിലിട്ട് കുറച്ച് നേരം വെക്കുക, ഒരു പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. കാരണം ഇതിനകത്ത് കുറച്ച് കരട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഇത് എടുക്കാൻ പാടില്ല, തെളി മാത്രം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കണ്ടെയ്നർ എടുത്തിട്ട് കോട്ടൺ തുണി, അതാണ് ഏറ്റവും നല്ലത്. കോട്ടൺ തുണി എടുത്തിട്ട് നമ്മൾ നല്ല പോലെ അരിച്ചൊഴിക്കണം. ഈ മൊയിനയുടെ ഈ ഈസ്റ്റിൻ്റെ വെള്ളം നല്ല പോലെ അരിച്ച് ഒഴിക്കുക. ജസ്റ്റ് ഒന്നുമില്ല, വേറെ പണിയൊന്നുമില്ല. ഇത് ജസ്റ്റ് കപ്പിൽ നിന്ന് എടുത്തിട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പോൾ ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞാൽ കാണാം ഇങ്ങനെ തരികൾ കിടക്കുന്നുണ്ടോ. ഈ തരികളാണ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വെള്ളം ചീത്തയാവാനും മൊയിനൊക്കെ ചത്തു പോണതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അങ്ങനത്തെ തരികൾ വേണ്ട. വേസ്റ്റ് ഉണ്ടാവും, കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, അത് നമ്മളങ്ങോട്ട് കളഞ്ഞേക്കുക, വേറൊന്നും നോക്കണ്ട. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് നല്ലപോലെ അങ്ങോട്ട് അരിച്ച് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നല്ല ഈസ്റ്റാണ്, നല്ല തെളി മാത്രമായിട്ടുള്ള ഈസ്റ്റ് നമുക്ക് കിട്ടും. രണ്ട് പ്രാവശ്യം ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. കാരണം നമ്മൾ എത്ര നേരം വെള്ളത്തിലിടുന്നത് നോക്കിയാണ് ഈസ്റ്റ് അലിയുന്നത്. അപ്പോൾ അത് നല്ലോണം അരിച്ച് കളഞ്ഞിട്ട് അത് ബാക്കി കളഞ്ഞേക്കുക. എന്നിട്ട് നമുക്ക് ഈ കിട്ടിയേക്കുന്ന വെള്ളം ഇനി നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ പോവുക. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഈ പാത്രം തന്നെ കൊണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂടുതലായി പോകും. കൂടുതലായി പോയി കഴിഞ്ഞാൽ വെള്ളം ചീത്തയായി മണമൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ, ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജസ്റ്റ് സാധാരണ ഒരു അര ലിറ്ററിൻ്റെയോ ഒരു ലിറ്ററിൻ്റെയോ ഒക്കെ കുപ്പി എടുക്കുക. ഇപ്പോൾ ഞാനൊരു സോഡയുടെ കുപ്പിയാണ് എടുത്തേക്കുന്നത്. എടുത്തിട്ട് ഇതിന് മുകൾ ഭാഗം കണ്ടോ, ഇങ്ങനെ ഒരു ഓട്ടം ഇങ്ങനെ തുളയ്ക്കുക. നമുക്ക് ആവശ്യത്തിന് വീഴാനാണ്, കൂടുതൽ വീഴാതിരിക്കുക. ആ കുപ്പിയിലേക്ക് അത് നിറയ്ക്കുക. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത്ര മതി. അധികം കോൺസെൻട്രേറ്റഡ് ആയിട്ട് മൊയിനൊന്നും എടുക്കണം, ഈ ഈസ്റ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഇരുപത് കുപ്പിയുണ്ട്, ഇരുപത് ഇങ്ങനത്തെ ബോട്ടിലുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അരക്കുപ്പി, അതായത് അഞ്ച് രൂപയുടെ ഈസ്റ്റാണ് അതിന് ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ ഡെയിലി വൺസാണ് ഫീഡ് ചെയ്യുന്നത്, ഒരു പ്രാവശ്യമേ ഫീഡ് ചെയ്യുള്ളൂ, രാവിലെ മാത്രം. അപ്പോൾ ഇത് ഇങ്ങനെ നിറയ്ക്കുക. നിറച്ചതിന് ശേഷം നമ്മളിങ്ങനെ നോക്കിയിട്ട് അതിലേക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇത്ര ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം കളർ വരുന്നതാണ്, ഒരു ചെറിയ കളർ വരും, ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ പോലെ ഒരു ചെറിയ കളർ. അധികം കളറൊന്നും വരുത്തണ്ട, കാരണം കുറച്ച് മൊയിനേ ഉള്ളൂ. നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൊയിനയ്ക്കുള്ള തീറ്റയായി. ഇത് ഒരു ദിവസത്തേക്കല്ല, രണ്ട് ദിവസത്തേക്കുള്ള തീറ്റയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, പത്തെണ്ണമൊക്കെ ഉള്ളേ ഉള്ളൂ. അപ്പോൾ നമ്മളതങ്ങനെ വെച്ചേക്കുക. ഇനിയിപ്പോൾ ബാക്കി ബാക്കി moina ഇത് എന്നിട്ട് നമ്മളിങ്ങനെ ഭദ്രമായിട്ട് കെട്ടി വെച്ചേക്കുക. നെറ്റിടുക, നെറ്റിട്ട് നല്ലപോലെ അടച്ച് കെട്ടി വെച്ചേക്കുക. ഇനി ബാക്കി മൊയിനയ്ക്ക് ഇപ്പോൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇനി നമ്മൾ ഇപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബാക്കി മൊയിനാസുണ്ട് ഇവിടെ. അപ്പോൾ ആ മൊയിനാസിന് നമ്മളെങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ക്വീസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് കൊടുക്കുക.
ഓരോ ചിപ്പിലും ഇച്ചിരി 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 ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കളർ വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ മാത്രം കൊടുക്കുക. കൂടുതൽ ഓവർ ഫീഡ് ചെയ്താലൊക്കെയാണ് moina ചത്തു പോകുന്നത്. പിന്നെ ഫീഡ് ഇല്ലാണ്ടായാലും moina ചത്തു പോകും. കാരണം പ്ലെയിൻ വാട്ടറിൽ അങ്ങനെ അധികം നാളൊന്നും നിൽക്കില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ അധികം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം കിട്ടില്ല മൊയിനെ ഫീഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ അതങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഇത്രയും ഒഴിച്ച് കൊടുത്തു. ഇപ്പോൾ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി വെള്ളം വൈറ്റ് കളറാകും, തെളിയും moina ഇതൊക്കെ ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് വേറെ ഒരു നേരം കൂടി ഇച്ചിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. ഇതിപ്പോൾ ബക്കറ്റിലുള്ള മൊയിനയാണ്. ബക്കറ്റിലിപ്പോൾ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം, ബക്കറ്റിൽ കുറച്ചും കൂടി കൂടുതൽ അത് അളവിനനുസരിച്ച് അത് നമ്മൾ ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് ഒഴിച്ച് മനസ്സിലാവും. അപ്പോൾ നമ്മളെപ്പോഴും ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അങ്ങനെ നമുക്ക് പ്രാക്ടീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. subscribe ചെയ്യുക, share ചെയ്യുക. ഇനിയും അറിവ് പങ്കുവയ്ക്കുന്നതായിരിക്കും. Thank you.